ചാമിയച്ചോ, എന്താന്ന് പാലക്കാടൊക്കെ വെയില്?
ആ
ആ ആ ഭയങ്കര ചൂട്.
എന്താ പറയണ്, ഭയങ്കര ചു- ആ ഇത് നോക്ക്, ഇവിടെ ഇത്തിരി തണലുണ്ട്.
ആ ആ
ആ പാതവക്കിലൊന്നും നിക്കില്ല.
ആ ആ ഉം ആ ആ
കനകനക്ക പത്ത് മണിയാകുമ്പോഴേക്കും എന്താ ഒരു വെയിലാണ്. ഏ നമ്മുടെ ഇവിടെ ഇത്തിരി തെറ്റില്ലാട്ടാ.
ആ ആ ഉം ആ അമ്മാമ്മന്റെ വീടല്ലേ?
ആ ആ, ടൗണിലൊന്നും പോയില്ല. ആ
ഇത്തിരി മോരും വെള്ളം ഒന്ന് ചോദിക്കണം, ഇത്തിരി ചോദിക്കും പോയിട്ട്.
ആ മോ കുട്ടിയെ, ദാ വേലിപ്പണിയിലാണ് അമ്മൂമ്മ.
ഏ പറയ്. ആ അതാണ് ഇവിടെ മുള്ളൊക്കെ കിടക്കണ, താഴെ കാലിലൊന്ന് കൊടുത്ത് നോക്കി നടക്കണ്ടാ.
ആ പക ആ വേലിപ്പണിയാണ്. ഓ ചന്തവാക്കാണില്ലേ?
ആ ആ
എന്താണ് വേലിപ്പണിയാ?
ആ വേലിപ്പണിയാണ്.
ആ നന്ന ഓ,
കുമ്മാട്ടിയാവുമ്പോഴേക്ക് തന്നെ ഇത്തിരി കെട്ടണം പറഞ്ഞതാണ്.
ഏ
ഇവൾക്ക് കുമ്മാട്ടിന്റെ തിരക്കായത് കൊണ്ട് രണ്ടാൾക്കും വരാൻ കൂടാണ്ട്
ഏ
ആ
ഇതപ്പൊ എന്നാണ് വന്നിട്ടാണ് ശരിയാണ്.
ആ കുമ്മാട്ടിയൊക്കെ ഗംഭീരമായി.
ഓ കുമ്മാട്ടിയൊക്കെ നല്ല ഗംഭീരമായി.
ഓ ഗംഭീരമായി.
ഓ കുമ്മാട്ടി തന്നെ
എന്താ പറയണ്? ആ ഇപ്രാവശ്യത്തെ കുമ്മാട്ടിയൊക്കെ ഗംഭീരമായി.
ഗംഭീരമായി.
ആ അല്ല, ഇത് വേലി വേലി ഇപ്പൊ വെക്കണ്ട. ഈ ചന്തം നമ്മുടെ നാട്ടിലല്ലാണ്ട് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ?
ആ എവിടെയും കണ്ടിട്ടില്ല.
ഏ എന്താ ഒരു ചന്തോട് വേലി കെട്ടിയാ?
ഇല്ല. ഉം ഉം
ഏ മതിലൊന്നും മതിലൊക്കെ ദൂരെ നിക്കണം.
ആ ഉം ഉം
നല്ല ചന്തമായി വാരി പൊടിച്ച് കെട്ടുണ്ട്. ആ നമ്മുടെ ആൾക്കാരാണല്ലേ?
ഉം
ആ കെട്ടട്ടെ കെട്ടട്ടെ, എന്തായാലും ചന്തമായി വാരി പൊടിച്ചിട്ടുണ്ട്.
ആ
ഏത്?
ചാമിയച്ചാ, പിന്നെ കെട്ടുപണിക്കാണെങ്കിൽ മണല് വേണം, മെറ്റല് വേണം, സിമെന്റ് വേണം.
ആ ആ ആ ഉം.
ഇതൊന്നും ഇതിന് വേണ്ട.
അല്ല
രണ്ടാളിനെയും വിളിച്ചത്തിരി മുള്ളും വാങ്ങിയ വേലിയായി ചന്തമായി. പാലക്കാട്ടിന്റെ ഒരു ചന്തമല്ലേ കാണുന്നത്?
ഐ, ഈ വേലിയും കെട്ടിയിട്ടേ ഈ ഇത്തിരി വളം അവിടുന്ന് ഇവിടുന്ന് എവിടുന്നെങ്കിലും വളവും കൊണ്ടുവന്ന് മുറ്റമൊക്കെ ഒന്ന് മെഴുകി കാണാനൊക്കെ പാ- പാമ്പൂരിയിട്ട് അതാന്താണ് പാമ്പൂരിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഏ ആ ആ പാമ്പൂരിയിടുക അല്ലേ? പാമ്പൂരി. ആ ആ ഇതാരും അമ്മ ചെയ്താണ്.
പിന്നെ അവരുടെ വീ-
ഇതൊക്കെ അല്ലെന്ന് കാണുന്നത് പാലക്കാട്ടിന്റെ ചന്തമല്ലേ ഇന്നത്?
അവരുടെ വീട് പറഞ്ഞാ ഈ വേനൽക്കാലത്ത് നല്ല മാതിരിയാണ്.
ആ
ഇതാ കണ്ട ഉമ്മർത്തന്നെ പ്ലാവ് നിൽക്കുന്നുണ്ട്, നല്ല തണുപ്പാണ്.
ആ ആ ഇവിടെ ഇത്തിരി കഞ്ഞിയും കുടിച്ച് ഒരു പച്ചമുളകും കൂട്ടി കഞ്ഞിയും കുടിച്ചിട്ട് ഇവിടെ അങ്ങോട്ട് മാട്ട മലക അങ്ങനെ കിടന്നുറങ്ങി എന്താ കാറ്റ്.
കിടന്നാ ആ നല്ല സുഖമാണ്.
ഈ പാലക്കാട്ടിലെ ചൂട് കാണുമ്പോ ഇവിടെ ഒന്ന് വന്ന് കിട ഇത്തിരി നേരം വന്നിട്ട് കാറ്റ് കൊള്ളാനും എന്ത് രസം.
സു- ആ, അപ്പൊ ആ
അമ്മമ്മ മോരും വെള്ളവും പച്ചവെള്ളം ഉണ്ടെങ്കിൽ ഇത്തിരി തരീന്ന്.
ആ മോരും വെള്ളം കൊടുക്കി കൊടുക്കി.
ആ ആ ഇത്തിരി വലിയ മൊന്തയിൽ എടുത്തോളെ.
ആ ആ മന്തിയിലെടുത്തോളി.
ആ ചൂട് ഇവിടെ വരുമ്പോഴാണ് മനസ്സിന് എന്ത് സമാധാനം. വേലി ഇതൊക്കെ ഇവിടെ തണുപ്പത്തിരിക്ക.
ആ അതാണ് നമ്മുടെ പാലക്കാടിന്റെ ഗുണം.
ആ ആ
ഏത് വേറെ ഏത് ജില്ലയിലും കാണാൻ പറ്റില്ല.
അതില്ല. ഉം ആ ചാമിയച്ചാ, ഇതിങ്ങനെ എടുത്തിട്ട് ചെവി കടിക്കുകയാണെങ്കിൽ ഒക്കെ ഇങ്ങനെ ചെവിയൊക്കെ ഇട്ട് ഇളക്കാ.
ഇതാണ് നമ്മുടെ പാലക്കാടിന്റെ ചന്തം. ആ
ബഡ്സും വേണ്ട ഒന്നും വേണ്ട.
എടപ്പാ, ആ ഇനിയിപ്പോ ആ- അതും കൂടി കളഞ്ഞിട്ട് വേണം നിന്റെ.
ഇത് കണ്ട.
അല്ല, മുള്ളിന്റെ നല്ല വിലയാണ്, തീ പിടിച്ച വിലയാണ്.
ഏ ആ ആ ആ ആ
മുള്ള് കിട്ടാൻ വഴിയില്ല, മുള്ള് വെട്ടാൻ ആളില്ല. എന്ത് പറഞ്ഞ മുള്ളു പണിക്ക് ആളില്ല.
അപ്പൊ ഇതൊക്കെ ആര് വെട്ടിട്ട് വന്നത്?
ആ അതന്നെ ദാ രണ്ട് പിന്നെ ആശാന്മാർ ഇവിടെ ഉണ്ട്.
ആര്?
ആ അവരുണ്ട് അവരുണ്ട്.
ആശാമാരെ, ആശാമാരെ ഇങ്ങോട്ട് വരി.
അവര് അല്ല, അവർക്കേ അവര് പണി പണി നോക്കട്ടെ പണി നോക്കട്ടെ.
ആശാന്മാരെങ്ങോട്ട് വരി. ഏ
നമ്മ ഇപ്പൊ വേലി കെട്ട് കാണാൻ വന്നതല്ലേ, അപ്പൊ ചന്തമായിട്ടൊക്കെ കെട്ടിയിട്ടുണ്ട്.
ആ അന്ന അന്ന ആ ഉം ആ ഉം മോരും വെള്ളം വേണം.
ഇതാണിപ്പൊ കാര്യം. അപ്പൊ മോരും വെള്ളം വേണമെന്നാ പറയുന്നത്.
അത് രണ്ടോ മൂന്നോ ആയിക്കോട്ടെ, എന്ത് രസം.
ആ മോ ആ ആ
അതെ, മോരും വെള്ളത്തിന് ഇത്തിരി കഞ്ഞിയും രണ്ട് പച്ചമുളകും കൊണ്ട് എടുത്തമ്മ. അതാകുമ്പോ ഇവിടെ കഞ്ഞി കുടിച്ച് ഇത്തിരി ഇരിക്കും ചെയ്യല്ലോ.
അല്ല, അപ്പൊ കുടിയും തീനൊന്നും കുടി കുടിയിലില്ലയോ? അപ്പൊ നിന്റെ തീനും കുടിയൊന്നും ഇല്ലയോ?
അല്ല, അവിടുന്ന് ഒരു ഇത്തിരി ഒരു ഇത്തിരി മറ്റേ കഞ്ഞി കുടിച്ചിട്ട് വന്ന്.
ഏ ആ അല്ല, നിന്റെ കാര്യം പിന്നെ പറയാനില്ല.
ആ
എന്തിനു പറയുന്നു? ശരി, ഉള്ളത് എടുക്കട്ടെ.
ആ ആ ഉം ആ
ആ അവ ചായ കുടിക്കാനാണ് ഇല്ലേ? കുടിച്ചിട്ട് വരി കുടിച്ചിട്ട് വരി. അവർ ചായ കുടിക്കാനായി.
ആ ആ ഇത്തിരി രണ്ട് പച്ചമുളക് ഇട്ടോളേ, ചമ്മന്തി ഉണ്ട്, ചമ്മന്തിയും.
ഏത്? ആ ഇത
വിശക്കണം, വീട്ടിൽ നിന്ന് ഇത്തിരി കഞ്ഞി കുടിച്ചിട്ട് വന്നാണ്. നല്ല മീൻ കറി ഉണ്ടായി. ആ ഇവിടെ അമ്മൂമ്മനെ കണ്ടപ്പോ മോര് തരാ പറഞ്ഞു.
ആ എന്നാലും
അപ്പൊ മോര് ഇത്തിരി, അല്ല ഇതൊക്കെ ഒരു രസമല്ലേ എന്ന് ഇത്തിരി കഞ്ഞിയെ കുടിച്ച് അമ്മൂമ്മനെ കൊണ്ട് ഇത്തിരി മിണ്ടി പറഞ്ഞ അമ്മൂമ്മനെ കൊണ്ടൊരു പാട്ടും പാടിക്ക.
ആ അതെന്താ? ആ എന്തായാലും പച്ചവെള്ളമാണെങ്കിലും സമാധാനത്തിൽ കുടിച്ചിട്ട് പോകാം.
ആ ഇതൊക്കെ എന്താ ഇങ്ങനെ ഒരു ഇത് കവണയാണെന്ന്?
ഏത്? ആ ആ ഇതല്ലേ അവരുടെ ഏനോ കവിഞ്ഞുപടി.
ഇതാണ് അവരുടെ ആ ഇത് ആ ഞാൻ വിചാരിച്ചു പണ്ട് കുട്ടികളൊക്കെ കാക്കനിയൊക്കെ ഇങ്ങനെ ഇവിടെ ഇതാണ് കവണയാണ് വിചാരിച്ചു.
പിന്നെ ആ ഇതിലല്ലേ വേലി കെട്ട് നടക്കണ്. ആ ആ ആ കവണി ചവണിയൊന്നും അല്ല,
ആ ഉം
അല്ല,
ഇതാണ് പിന്നെ കവിഞ്ചുപടി. ഏത് ഇതാ കണ്ട മുള്ളു ചാടി
ആ
മുള്ളു ചാടി ഇത്തിരി ഉണ്ടാ?
ചാരിയിട്ട് പോണ്. ഇതിനെ കവിഞ്ചിട്ട് പിടിച്ചിട്ട് വേണം ഭാര്യയില്.
ആ ആ ഇനിയിപ്പോ വെള്ളപ്പോ അല്ല മോരും വെള്ളപ്പോ വേണ്ട, ഇത്തിരി കഞ്ഞിയും കൂടെ എടുക്ക, അതും കൂടെ ഇട്ടിട്ട് പച്ചമുളക് ചമ്മന്തി ഉണ്ടാ?
ഓ ഓ ചമ്മന്തി വേണമെങ്കിൽ ഇത്തിരി അരക്കാം.
ആ അമ്മ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടാ?
ആ ഓ ഓ ഓ
അതും ഇങ്ങോട്ട് കൊണ്ടുവരി. ആ കുപ്പിയോടെ എടുത്തിട്ട് വരി.
ആവു മാങ്ങ.
കഞ്ഞിയിലിട്ട് രണ്ട് പച്ചമുളക് ഇട്ടിട്ട് ഇങ്ങനെ.
അല്ല, നിന്റെ കൂട്ടം കേട്ട ഞാൻ നമ്മളെന്താ വല്ല കഞ്ഞിക്ക് വന്ന പണിയിരിക്കണോ? ഏ.